പിള്ളേരെ നോക്കുന്ന കണക്ക് തന്നെ ഇതുങ്ങളെ നോക്കണം. ആ സൂപ്പർ. നിങ്ങൾക്ക് ഈ താറാവിനെ എല്ലാം കണ്ടല്ലോ അല്ലേ? എല്ലാം രാവിലെ ഞാൻ ഇറക്കി വിട്ടതാണ്. അപ്പം അതുങ്ങളുടെ മുട്ട തന്നെ ഞാൻ അട വെച്ചിട്ടുണ്ട്. ഏതായാലും 28 ദിവസം കഴിഞ്ഞ് ഏതായാലും വിരിഞ്ഞിട്ടുണ്ട്. നമുക്കേതായാലും പോയി നോക്കാം. എൻ്റെ സ്വരം കേട്ടതുകൊണ്ടാന്ന് തോന്നുന്നു നമ്മുടെ ദേ താറാങ്കുഞ്ഞുങ്ങളൊക്കെ കരയുന്നുണ്ട്. ഏതായാലും ഇതിനെ ഒന്ന് പൊക്കാവേ നമുക്ക്. ആ സൂപ്പർ. കണ്ടോ, നമ്മുടെ മുട്ടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടേ? അപ്പൊ ഞാനിതെല്ലാം ഒരുമിച്ചാണ്, ഞാൻ ഈ കോഴിയെ വിടുവാണേ. ഒരുമിച്ചാണ് നമ്മൾ ഒരുമിച്ചാണ് ഇത് അട വെച്ചത്. അപ്പൊ നമ്മൾ പൊട്ടാത്ത മുട്ട ഒന്ന് പൊട്ടിച്ചു കൊടുത്തേക്കണം. അല്ലെങ്കിൽ എന്നാന്നറിയാവോ, ഇത് ചിലപ്പം അതിനകത്ത് ഈ തോടിന്റെ കട്ടി കൊണ്ടൊക്കെ ഇത് ഇറങ്ങി വരികയില്ല. അപ്പൊ ഇതുങ്ങളെ ഒന്ന് ഇറക്കി വിട്ടേക്കണം. എനിക്കങ്ങനെ ഒരു പ്രാവശ്യം പറ്റിയതാണേ. നമ്മളിതിനെ ഇറക്കി വിടുകയാണേ. അപ്പത്തേ ഇതിനൊക്കെ ഒരു അടയാളവും ഇല്ല. അപ്പൊ ഇതൊന്നും ഇറങ്ങത്തില്ല. ഇത് ഞാൻ മാറ്റുവാണേ. കണ്ടോ, ഇതിനൊക്കെ ഒരു അടയാളങ്ങളില്ല. ഇത് ഇറങ്ങാൻ ഒരു ചാൻസും ഇല്ല. ഇത് ഞാൻ മാറ്റി. കണ്ടോ, നമുക്ക് 15 മുട്ട അട വെച്ചിട്ട് ഞാൻ എണ്ണാവേ 2 4 6 8 10 1 11 11 മുട്ട ഇറങ്ങിയിട്ടുണ്ട്. ഇത് 4 എണ്ണം ചീമുട്ടയാണ്. ഇത് നമ്മൾ വേറൊരു കൂട്ടിലോട്ട് മാറ്റുവാണ് ഇതിനെ. കോഴിയെ ഞാൻ എന്നാ എടുക്കുമെന്ന് കെട്ടിയിടുവേ, കെട്ടിയിടും. അപ്പൊ ഇതിനെ ഞാൻ മാറ്റുവാ. നമുക്ക് താറാം കുഞ്ഞുങ്ങളെയല്ല ലൈറ്റും വെട്ടത്തിടാവേ. എടുത്തു. നനവുള്ളത് അവിടെ ഇരുന്നോട്ടെ. ഞാൻ തോരാത്തതിനെ എടുക്കുന്നില്ലേ, അത് കോഴിയുടെ അടിയിൽ തന്നെ ഇരിക്കുകയാണ്. നമ്മുടെ താറാങ്കുഞ്ഞുങ്ങൾ കണ്ടോ, 11 എണ്ണം ഉണ്ട്. കാണാൻ എങ്ങനെയുണ്ട്? ഇത് കണ്ടോ, നേരത്തെ നമ്മുടെ വിരിഞ്ഞ താറാങ്കുഞ്ഞുങ്ങളാണ്. അത് കുറവായി ഇറങ്ങിയത്. അപ്പൊ ദേ ഇതുങ്ങളെയും കൂടെ ഞാൻ ഇങ്ങോട്ട് വിടുവാണേ. നിങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്. ചൂടൊന്നും വേണ്ട, അവർക്ക് തണുപ്പാ വേണ്ട. അവരെപ്പോഴും വെള്ളത്തിലൊക്കെ കടന്ന് കളിക്കുന്നതല്ലേ. അപ്പൊ 2 ദിവസത്തേക്ക് ഞാൻ ലൈറ്റ് ഇട്ട് കൊടുക്കും. ഒരു മാസത്തേക്ക് ഞാൻ ഇതിന് സ്റ്റാർട്ടറാണേ കൊടുക്കുന്നത്. അപ്പൊ സ്റ്റാർട്ടർ ഒന്ന് ഇട്ടേക്കാവേ. നമുക്ക് ശകലം വെള്ളവും കൂടെ വെച്ച് കൊടുത്തേക്കാം.
ഞാനിതിന് വെള്ളവും തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്റ്റാർട്ടറും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും കേട്ടോ. നമ്മൾ പിള്ളേരെ നോക്കുന്ന കണക്ക് തന്നെ ഇതുങ്ങളെ നോക്കണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, തീറ്റയൊക്കെ എടുക്കുന്നുണ്ടോ ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുവേ. നമ്മുടെ താറാങ്കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും വളർത്താം. ഒത്തിരി ഒന്നും വളർത്തണ്ട, ഒന്നോ രണ്ടെണ്ണോ ഒക്കെ വളർത്തി നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കാണിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ തീറ്റ കൊടുക്കുന്ന, അന്നേരം അവരും ഇതുങ്ങളെയൊക്കെ കളിച്ചുകൊണ്ട് ആഹാരം കഴിക്കാനും അവർക്ക് മറ്റുള്ള ജീവികളോടുള്ള സ്നേഹമൊക്കെ കൂടും. അന്നേരം ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം.